വ്യാജ ആർ സി നിർമ്മാണത്തിന് സഹായിച്ച ഉദ്യോഗസ്ഥരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് C P I M Tirurangadi local committee Tirurangadi sub R T ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധം. രാവിലെ ചെമ്മാട് ടൗണിലെ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് തിരൂരങ്ങാടി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ സമരം C P I M Tirurangadi area secretary Thayyil Alavi ഉദ്ഘാടനം ചെയ്തു.
പോലീസിനോടും പറയാനുള്ള ഒന്ന് തന്നെയാണ്. എന്താ വെച്ചാൽ, നിങ്ങൾ അങ്ങനെ പരസ്പരം സഹകരിക്കുന്ന സഹകരണ സംഘമായല്ല പ്രവർത്തിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരാണ്, നിങ്ങളെപ്പോലെ തന്നെ അവരും ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതുകൊണ്ട് അവർക്കെതിരായി വരുന്ന അഴിമതി കേസുകൾ കൈകാര്യം ചെയ്യുന്ന രംഗത്തേക്ക് പൊതുജനങ്ങൾക്കെതിരായി വരുന്ന കേസിനെ പോലുള്ള ജാഗ്രത കാണിക്കാതിരിക്കുന്നുണ്ട് പോലീസ് ഭാഗത്തു നിന്ന്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും വേണ്ടത്ര ജാഗ്രത കാണിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഈ രൂപത്തിലേക്ക് വഷളായത് എന്നുള്ളതാണ് പൊതുവെയുള്ള ഞങ്ങളുടെ സംസാരം. പോലീസ് എടുക്കുന്നിടത്ത് എടുത്തിരുന്നെങ്കിൽ ആരായാലും പൊതുജനങ്ങളെ പണം പ- പൊതുജനങ്ങളെ വെച്ച് വിറ്റ് കാസാക്കി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ആർക്കെതിരായും ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ, അതിന് തെളിവ് ലഭിക്കപ്പെട്ടാൽ അത് അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തിക്കൊണ്ട് ആവശ്യമുള്ള നടപടിയെടുക്കാൻ വേണ്ടി വലിയ ജാഗ്രത കാണിക്കേണ്ടത് പോലീസാണ്. ആ രംഗത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് പരസ്യമായി പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പരസ്യമായി ബന്ധപ്പെടുന്ന ഈ സാഹചര്യം. ഈ സാഹചര്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടേക്ക് മാത്രമല്ല, ഇപ്പോൾ ഈ ബന്ധപ്പെട്ട പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് പോലും ആവശ്യമുള്ള സമരമായി മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ പോകുന്നതിന് വേണ്ടി പാർട്ടി യാതൊരു മടിയും കാണിക്കാതെ മുന്നോട്ട് വരുമെന്നാണ് എനിക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്.
ഇ പി മനോജ് അധ്യക്ഷനായി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ഉടൻ അറസ്റ്റ് ചെയ്യുക, കേസ് അന്വേഷണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, വ്യാജ ആർ സി കൂട്ട റദ്ദാക്കൽ സമഗ്ര അന്വേഷണം നടത്തുക, തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിലെ അഴിമതി അവസാനിപ്പിക്കുക, ആർ ടി ഓഫീസിലെ ഏജന്റ് ഭരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സി പി ഐ എം സമരം. പരിപാടിയിൽ local committee secretary M P Ismail, area committee അംഗങ്ങളായ advocate C Ibrahimkutty, K Ramadas, local committee അംഗം കെ കേശവൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ T P Balasubramanian, K P Babeesh, A T Jabir Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.